ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു യാത്രയിലാണ്. നല്ല മഴയുള്ള ദിവസം. വേറെങ്ങുമല്ല പോകുന്നത്, ഞങ്ങളുടെ ഒരു ബന്ധുവീട്ടിലാണ് പോകുന്നത്. അമ്മയെ വെയിറ്റ് ചെയ്ത് കിടക്കുവാണ്. അപ്പൊ ബിന്ദുവിന് എന്തൊക്കെയോ പറയണമെന്നാണ് അവിടെ മനസ്സിൽ അങ്ങനെ തിങ്ങി നിൽക്കുവാണെന്ന്. നിനക്കെന്താണ് എൻ്റെ ഈ ഫേസ്ബുക്ക് പേജിലുള്ള എൻ്റെ ഫ്രണ്ട്സിനോട് പറയാനുള്ളത്?
ചേച്ചിയുടെ ഫ്രണ്ട്സിനോട്?
എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് നിന്റെയും ഫ്രണ്ട്സ്, അതായത് നമ്മുടെ ഫ്രണ്ട്സിന്റെ അടുത്ത് നിനക്ക് എന്താണ് ഒരു അഡ്വൈസ് ആകട്ടെ, എന്താണ് പറയാനുള്ളത്?
എനിക്ക് അഡ്വൈസ് പറയാൻ മാത്രം എനിക്ക് അങ്ങനെ ഒന്നും അറിയത്തില്ല. പക്ഷെ ചേച്ചി വരുമ്പോഴാണ് എന്റെയും കൂടെ യാത്ര തുടരുന്നത്. എവിടെയെങ്കിലും മഴയാണേലും വെയിലാണേലും എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ മടിയാ. പക്ഷെ ചേച്ചി അവിടെ പോകാം ഇവിടെ പോകാം അങ്ങനെ ചെയ്യാ ഇങ്ങനെ ചെയ്യാന്ന് പറയുമ്പോ ഞാൻ തന്നെ അറിയാതെ ഒരുങ്ങി പോന്നാ പോയേക്കാവെന്ന് പറയും. പക്ഷെ ഇതിപ്പം നല്ലൊരു എന്നാ ചൂടില്ല, ഭയങ്കര വെയിൽ ചൂട് കഴിഞ്ഞുള്ള ഒരു മഴയും യാത്ര. ഇനിയും പോകുന്ന വഴി ഞങ്ങൾ എവിടെയെങ്കിലും എന്നെങ്കിലും കണ്ട പയ്യെ നിർത്തും, അത് വാങ്ങിക്കും, അത് എണ്ണ പലഹാരങ്ങളൊക്കെ. അല്ലാതെ സാധാരണ വേറെ നിങ്ങൾ ഉദ്ദേശിക്കല്ലേ, വേറെ എന്തെങ്കിലും ഒന്ന്
ചായക്കടയിലൊക്കെ കേറിപ്പോകാൻ മടിയാ, എന്നാലും ചായക്കട അവിടെ കൊണ്ട് നിർത്തിയിട്ട് ഗ്ലാസ് താത്തിട്ട് ബോണ്ട, വെട്ടുകേക്ക്, മടക്കസാൻ ഇതൊക്കെയാ വാങ്ങിക്കുന്നത്.
അല്ലാതെ വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല. ഈ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ മേടിച്ച് പയ്യെ വീട്ടിൽ വരും.
കരിക്ക് ഇതൊക്കെ കഴിച്ച്.
അതൊക്കെയാണ് ഞങ്ങളുടെ ഒരു ചെറിയ യാത്രകളായിട്ട്.
അപ്പം ഞങ്ങൾ പോയി വരാം. പുതുപ്പള്ളിക്കാണ് പോകുന്നത്. അപ്പൊ ബൈ. എല്ലാവർക്കും ഒരു മഴ ദിവസം. ദുബൈയിലുള്ളവർക്കൊന്നും മഴയല്ല, പക്ഷെ നിങ്ങൾ അവിടെ ഇരുന്ന് കൊതിച്ച് ഞങ്ങളിങ്ങനെ മഴയൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് പോട്ടെ. Bye bye. അങ്ങനെ ഞങ്ങൾ പുതുപ്പള്ളി വീട്ടിലെത്തി. ഇതാണ് കവിത ശശിധരൻ. അപ്പം ഞങ്ങൾ മൂന്നുപേരും ഭയങ്കര കൂട്ടാണ്. അപ്പൊ കവിത ഇനി ഏതാണ്ടൊക്കെ ഉണ്ടാക്കി ഇവിടെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതെല്ലാം കഴിച്ച് സന്തോഷമായിട്ട് പോകും. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം ചക്കയും ഇവിടുത്തെ കപ്പയൊക്കെയാണ്. മഴക്കാലം ആയതുകൊണ്ട് ചക്കയും കപ്പയും കഴിക്കണ്ടെന്ന് എല്ലാരും പറയുന്നത്. എന്തായാലും ചക്കയും കപ്പയൊക്കെ ആയിട്ട് ഇന്ന് ഇവിടുന്ന് പോകത്തുള്ളൂ. ചോറൊക്കെ ഉണ്ടിട്ട് പോകും. ഹായ് പറ എല്ലാരോടും.
ഹായ്.